ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും അതുപോലെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും തന്നെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതുതായി വന്നിട്ടുള്ള വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുക. നമ്മൾ ചിക്കനും ബീഫും ഒക്കെ കഴിച്ച് മടുത്തിരിക്കുന്ന സമയത്ത് ഒരു വെറൈറ്റി ആയിട്ടൊരു കറി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്നൊക്കെ തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കറിയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ ഒരു കറിയുടെ റെസിപ്പി വേഗം തന്നെ കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിതൊരു പാനിലേക്ക് രണ്ട് ടീസ്പൂണ് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഇല്ലെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് രണ്ട് വലിയ സവാള ചെറുതായി കട്ട് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൊണ്ട് വഴറ്റി വന്നാൽ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി കാഷ് കാഷ്യൂ നട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് ഒറിഗാനയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് വഴറ്റിയെടുക്കൊന്നും വേണ്ട, നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടുന്നവരെ കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂണ് ബട്ടർ തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. ബട്ടർ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് രണ്ട് പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക എന്നിവ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഗ്രേവിയും പാലൊക്കെ കൂടി നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് വരട്ടെ. പിന്നെ നമ്മൾക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഈ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമ്മളിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പനീറുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു മുന്നൂറ് ഗ്രാം പനീർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണോ പനീർ നിങ്ങൾ എടുക്കുന്നത് അതിനെത്രയാണ് നിങ്ങൾക്ക് കറി വേണ്ടത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് സവോളയുടെയും തക്കാളിയുടെയും അളവൊക്കെ കൂട്ടി കൊടുക്കുക. കുറച്ചാണ് എടുക്കുന്നുള്ളതെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുക. എന്നിട്ട് ഈ ഒരു പനീറും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരുപാട് സമയമൊന്നും ഇട്ട് തിളപ്പിക്കണ്ട, ഒരു നാല് മിനിറ്റൊക്കെ തിളപ്പിച്ചെടുത്താൽ മതിയാകും. ഈ ഒരു കറി അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. നോൺ വെജ് കഴിക്കാത്തവരുണ്ടല്ലോ അവർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ കറി കൂടിയാണിത്. നോമ്പ് തുറയുടെ സമയത്തും അല്ലാത്തപ്പോഴും നമ്മളൊരു ഫംഗ്ഷനിലൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. ഇപ്പോൾ ഇതാ ഒരുവിധം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഒറിഗാനോ, നമ്മുടെ കസ്തൂരി മേത്തി ഉണ്ടല്ലോ അത് വാങ്ങിക്കാൻ കിട്ടും, സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും, അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്തായാലും ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മളുടെ ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാനിത് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണ് ഷുഗർ, പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു കറി ചെറിയൊരു മധുരത്തോട് കൂടിയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഫൈനലി നമ്മളുടെ കിടിലൻ ടേസ്റ്റിലുള്ള പനീർ ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. നോൺ വെജുകാർക്കൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. അപ്പത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ പൊറോട്ടയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും എന്ത് അപ്പത്തിൻ്റെ കൂടെ ഒക്കെ നല്ലൊരു കിടിലൻ ടേസ്റ്റിലുള്ള ഈ ഒരു കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതിന് മുന്നേയും ഒരുപാട് വീഡിയോസ് നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയി കണ്ടു നോക്കുക. പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും till then take care, bye, thank you, thanks for watching.